നീ എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? കുറെ നേരമായില്ല തുടങ്ങിയിട്ട്. ഫ്രഷായി വന്ന് കയ്യിലിരുന്ന ടവൽ വിരിച്ചിട്ടുകൊണ്ട് വംശി ബെഡിലിരിക്കുന്ന ഇന്ദുവിന്റെ മടിയിലായി കിടന്നു. ഞാൻ ലയയുടെ കാര്യം ആലോചിച്ചതാ. അവൾക്കിപ്പോ എന്തു പറ്റി? വംശി കാര്യം അറിയാതെ ചോദിച്ചു. കുറച്ചു മുന്നേ അവൾ വിളിച്ച് സംസാരിച്ചതെല്ലാം ഇന്ദു അവനോട് പറഞ്ഞു. ലയയ്ക്ക് വിനോദിനോട് തോന്നിയ ഇഷ്ടമെല്ലാം ഇന്ദു വംശിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ കാര്യങ്ങളെല്ലാം അറിയാം. ഞാൻ അവളോട് നാളെ രാവിലെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സംസാരിച്ച് നോക്കട്ടെ. അവളുടെ വീട്ടിൽ പോയി സംസാരിക്കാമെന്ന് കരുതിയാൽ അവർക്കൊന്നും എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാ. മഹിയേട്ടന്റെ ജീവിതം ഇങ്ങനെയാകാൻ കാരണം ഞാനാണെന്നാണ് ലയയുടെ അമ്മയുടെ വാദം. ഇന്ദു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. വേണ്ട, എന്തായാലും നീ അവിടെ മുന്നിലൊന്നും പോയി സംസാരിക്കണ്ട. അവർ ഒന്നിനും സമ്മതിക്കുന്നില്ലെങ്കിൽ ലയ ഒരു തീരുമാനം എടുക്കട്ടെ. അവളുടെ ഈ ആവശ്യത്തിന് ഞാൻ കൂടെ കാണും. അച്ചുവിന്റെ ചതിയിൽ അത്രയ്ക്ക് തകർന്നിട്ടുണ്ടായിരുന്നു വിനോദ്. തന്റെ കുഞ്ഞിനെ നഷ്ടമായി എന്ന് കണ്ട് ഹോസ്പിറ്റലിൽ നിന്നും വാവിട്ട് കരഞ്ഞ വിനോദിന്റെ മുഖം ഓർമ്മയിൽ വന്നതും വംശി അല്പം സഹതാപത്തോടെ പറഞ്ഞു. തൽക്കാലം എന്തായാലും അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അതൊക്കെ നമുക്ക് നാളെ തീരുമാനിക്കാം. ഇപ്പോ എന്തായാലും ഇവിടുത്തെ കാര്യത്തിലേക്ക് തിരിയാം. പറഞ്ഞുകൊണ്ട് കട്ടിൽ ചാരിയിരുന്ന ഇന്ദുവിനെ നേരെ കിടത്തിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞു ചെന്ന് വംശി പറഞ്ഞതും അവളൊരു ചിരിയോടെ അവനെയും ചേർത്ത് പിടിച്ചു. മഹിയേട്ടാ. അച്ചു തന്റെ അടുത്തായി കിടക്കുന്ന മഹിയെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. അങ്ങോട്ട് നീങ്ങിക്കിടക്കച്ചു, വെറുതെ മനുഷ്യന് ശല്യമുണ്ടാക്കാതെ. തന്റെ കയ്യിലിരിക്കുന്ന ഫോണിലൊന്ന് കണ്ണുകൾ മാറ്റി മഹി അല്പം ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. മഹിയേട്ടനിപ്പോ എന്നോടെന്താ ഇത്രയ്ക്ക് ദേഷ്യം? ഓഫീസിൽ നിന്ന് വന്നാൽ പിന്നെ എന്നോട് സംസാരിക്കാൻ പോലും സമയമില്ല, എപ്പോഴും ഫോണിൽ തന്നെ. മഹിയേട്ടന്റെ പേരിൽ കേസ് കൊടുക്കാതിരുന്നത് ഇതിനൊന്നും വേണ്ടിയല്ലല്ലോ, മഹിയേട്ടന്റെ ഉള്ളിലുള്ള ഇഷ്ടത്തിന് വേണ്ടിയല്ലേ? അല്പം സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും തന്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് മാറ്റി വെച്ചു അവൻ. നിന്നെ തന്നെ നോക്കിയിരുന്നിട്ട് എന്ത് കിട്ടാനാ? എൻ്റെ കാര്യം നടന്നു പോകില്ലല്ലോ. സർജറി കഴിഞ്ഞിട്ട് 3 മാസമല്ലേ ആയുള്ളൂ. ഇനിയുമുണ്ടല്ലോ നിനക്ക് റെസ്റ്റ്. പിന്നെ നിന്നോട് എന്ത് മിണ്ടാനാണ്? അവൻ അല്പം പരുഷമായി പറഞ്ഞു. അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും മാറ്റിവെച്ച് തന്റെ ഫോൺ എടുത്ത് മഹി പുറത്തേക്കിറങ്ങി. അത് നോക്കി സങ്കടത്തോടെ കിടക്കാനേ അവൾക്കായുള്ളൂ. ആ ലയ, നീ എന്താ ഇത്ര രാവിലെ വിളിച്ചത്? സാധാരണ നീ ഇങ്ങനെ രാവിലെ ഒന്നും ഉറക്കം എഴുന്നേൽക്കാത്തതാണല്ലോ. നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു വരുമ്പോഴാണ് ലയയുടെ കോൾ ഇന്ദുവിന് ലഭിക്കുന്നത്. അത് കണ്ടതും ഒട്ടൊരു അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ഇന്ദു, ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയടി, എനിക്കിനി അവിടെ നിൽക്കാൻ വയ്യ. എന്താ എന്താ നീ പറഞ്ഞത്? ഇന്ദു കേട്ടത് വിശ്വസിക്കാനാകാതെ ചോദിച്ചു. ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയെന്ന്, ഇനി എനിക്ക് അവിടേക്ക് പോകണ്ട, ലയ തീർത്തു പറഞ്ഞു. ശരി, വീട്ടിൽ പോകണ്ടെങ്കിൽ പോകണ്ട, നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ഇന്ദു, ലയ നീട്ടിയൊന്ന് വിളിച്ചു. എന്താ ലയ, നിന്റെ ആ വിളിയിൽ തന്നെ ഉണ്ടല്ലോ ഒരു കള്ള ലക്ഷണം. സത്യം പറ, എവിടെയാണ് നീ? കടുപ്പിച്ചതിനെ ഇന്ദു ചോദിച്ചു. ഞാനിവിടെ വിനോദിന്റെ വീടിന്റെ മുന്നിൽ നിന്നാണ് നിന്നെ ഫോൺ വിളിക്കുന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇനിയിപ്പോ വരുന്നതൊക്കെ ബാക്കി. ലയ, നീ എന്തായി ചെയ്തത്? അവൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ടും ഇങ്ങനെയൊരു സാഹസം കാണിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇന്ദു അവൾ പറഞ്ഞു കേട്ടതും ടെൻഷനോടെ പറഞ്ഞു.
ഇല്ല ഇന്ദു, രണ്ടിലൊന്നറിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഈ പടി ഇറങ്ങും. അവൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണം. എൻ്റെ ഇഷ്ടം പറഞ്ഞ് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ. ലയ തൻ്റെ തീരുമാനം എന്നതുപോലെ പറഞ്ഞു. ഡി, ഇന്ദു വിളിച്ചു. നീ വെച്ചോ, ഇവിടുത്തെ സ്ഥിതി അറിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിച്ചു പറയാം. ടെൻഷൻ അടിക്കണ്ട. എന്നെ ഇനി ഇവനും വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ശല്യം ചെയ്യാൻ നിൽക്കില്ല. ലയ്യ പറഞ്ഞു കേട്ടതും ഇന്ദു മനസ്സിലാ മനസ്സോടെ ഒന്ന് മൂളി. ലയ്യ കോളിംഗ് ബെല്ലിൽ നിന്നും വിരലെടുക്കാതെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരുന്നു. ആരാ? എന്തിനാ നിങ്ങളിങ്ങനെ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ വേണ്ടത്? വിനോദിന്റെ ഏട്ടന്റെ ഭാര്യ ഡോർ തുറന്ന് അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ലയ്യാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് കണ്ടതും അവരുടെ പുരികമൊന്ന് ചുളിഞ്ഞു. താനോ? എന്താ ഇത്ര രാവിലെ ഇവിടെ? അവളുടെ കയ്യിലിരിക്കുന്ന ബാഗിലേക്ക് നോക്കി സംശയത്തോടെ അവർ ചോദിച്ചു. എനിക്ക് വിനോദിനെ ഒന്ന് കാണണം, അതിനാണ് രാവിലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്. അവനിന്ന് വിളിക്കാൻ പറ്റുമോ? ലയ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവളിന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് അവർ അകത്തേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും അകത്തുനിന്നും ഓടിപ്പിടഞ്ഞ് വിനോദ് പുറത്തേക്ക് വന്നിരുന്നു. അവിടെ കയ്യിൽ ബാഗും പിടിച്ചു നിൽക്കുന്ന ലയെ കണ്ടതും അവൻ നന്നായി തന്നെ ഒന്ന് ഞെട്ടി. എന്താടാ ഇത്? അവന്റെ പുറകെ തന്നെ ഇറങ്ങി വന്ന വിനോദിന്റെ ഏട്ടൻ ദേഷ്യത്തോടെ ചോദിച്ചു. കൂടെ അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. എനിക്കറിയില്ല ഏട്ടാ, ഞാൻ ചോദിച്ചിട്ട് പറയാം. വിനോദ് അയാളെ നോക്കി പറഞ്ഞിട്ട് ലയയ്ക്ക് നേരെ തിരിഞ്ഞു. എന്താ ഇത്? നീ ഇപ്പൊ എന്തിനാ ഈ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നത്? വിനോദ് ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് വീട്ടിൽ കല്യാണം ആലോചിച്ചു, അത് നടത്തണമെന്ന് അമ്മയ്ക്കും അച്ഛനും ഒരേ വാശി. ഞാൻ ഒത്തിരി എതിർത്തെങ്കിലും അവർ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. അവസാനം സഹിയിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. ലയ അവനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവളുടെ സംസാരം കേട്ട് ഒന്ന് ഞെട്ടി വിനോദ് വെപ്രാളത്തോട് ചോദിച്ചു. ഇവിടേക്കല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ? ഞാനിനി ഇവിടുന്ന് ഒരിടത്തും പോകില്ല. അങ്ങനെ നിർബന്ധിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാകും ഞാൻ. ലയ വിനോദിനെ നോക്കി ഭീഷണി പോലെ പറഞ്ഞു. ലയ വിനോദിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതൊക്കെ അവിടെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ ലയ പറഞ്ഞു കേട്ടതും അവരെല്ലാം കണ്ണും തള്ളി നിന്നുപോയി. അങ്ങോട്ട് മാറി നിൽക്ക്, വഴി തടയാതെ. മീശി നിൽക്കുന്ന വിനോദിനെ ഒരു വശത്തേക്ക് തള്ളി നീക്കിയ ലയ അവന്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും കാലിലായി വീണു. എന്നെ അനുഗ്രഹിക്കണം. അത് കണ്ടതും അവർ മീഴ്ച്ചു നിന്നുകൊണ്ട് തന്നെ അവളെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. വിനോദിന്റെ റൂം എവിടാ ഏട്ടത്തി? ബാഗെടുത്ത് തോളിൽ തൂക്കിയതിന് ശേഷം ലയ സംശയത്തോടെ വിനോദിന്റെ ഏട്ടത്തിയുടെ നേർക്ക് തിരിഞ്ഞു. അവർ അമ്പരപ്പോടെ തന്നെ വിനോദിന്റെ റൂമിന് നേരെ വിരൽ ചൂണ്ടി. അത് കണ്ട് ഒന്ന് തല കുലുക്കിക്കൊണ്ട് ലയ അവിടേക്ക് നടന്നു. ഇതെല്ലാം കണ്ട് വിനോദ് തലയിൽ കൈ താങ്ങി കസേരയിൽ ഇരുന്ന് പോയി. ഡ്രൈവ് ചെയ്യുന്ന സമയം വംശി ഇന്ദുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ ടെൻഷനോടെ വിരലെല്ലാം കൂട്ടിപ്പിടിച്ച് അഴിച്ചുമൊക്കെ ഇരിക്കുവാണ്. നീ ഇങ്ങനെ ടെൻഷൻ ആകാതെ ഇന്ദു, അതിന് മാത്രം ഇപ്പോൾ എന്താ നടന്നത്? നമ്മളെന്തായാലും ഇപ്പോൾ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്? വംശി പറഞ്ഞു കേട്ട് ഇന്ദു അവനെ ദയനീയമായി ഒന്ന് നോക്കി.
രാവിലെ വിനോദാണ് കാര്യങ്ങളെല്ലാം വംശിയെ വിളിച്ചു പറഞ്ഞത്. കൂടാതെ ഇന്ദുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാനും പറഞ്ഞിരുന്നു. കേട്ട പതി ഇന്ദുവുമായി അങ്ങോട്ട് പോവുകയാണ് അവൻ. വാ ഇന്ദു, സ്ഥലമെത്തി. വംശി തട്ടി വിളിച്ചപ്പോഴാണ് മുഖമുയർത്തി നോക്കിയത്. വിനോദിന്റെ വീടെത്തി എന്ന് കണ്ടതും അവൾ വെപ്രാളത്തോടെ പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും കണ്ടു അവർ വരുന്നതും നോക്കി നിൽക്കുന്ന വിനോദിനെ. ചേച്ചി എന്താ ഇതൊക്കെ? ചേച്ചി തന്നെ ആ കുട്ടിയോട് പറ. രാവിലെ തന്നെ ബാഗും എടുത്ത് ഇങ്ങോട്ട് പോന്നേക്കുവാണ്. നാട്ടുകാർ അറിഞ്ഞാൽ എന്തു പറയും? ഇതിപ്പോ എൻ്റെ റൂമിൽ കയറിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. അവിടുന്ന് പുറത്തിറങ്ങുന്നത് പോലുമില്ല. വിനോദ് ടെൻഷനോടെ ഇന്ദുവിനെ നോക്കി. ഞാൻ അവളെ ഒന്ന് നോക്കട്ടെ വിനോദ്, റൂം എവിടെയാണ്? വാ ചേച്ചി. വംശി ഒന്ന് നോക്കിക്കൊണ്ട് വിനോദ് അവരെ കൂട്ടി അകത്തേക്ക് നടന്നു. ഹാളിലെത്തിയപ്പോൾ കണ്ടു അവിടെ ഇരിക്കുന്ന അവൻ്റെ ഏട്ടത്തെയും ഏട്ടനെയും. അവരെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് വിനോദിന്റെ റൂമിന്റെ അടുത്തേക്ക് നടന്നു അവർ. ലയാ, വാതിൽ തുറക്ക്, ഇത് ഞാനാ ഇന്ദു. ഇന്ദു വാതിൽ മെല്ലെ മുട്ടി വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും വാതിൽ തുറന്ന് ലയ പുറത്തേക്കിറങ്ങി. ഡി, നീ എന്തൊക്കെയാ കാണിക്കുന്നത്? ഇതിപ്പോ വലിയ പ്രശ്നമാകല്ലോ ലയ. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എൻ്റെ കൂടെ വാ, വീട്ടിൽ പോയിട്ട് എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം. സമാധാനത്തോടെ ഇന്ദു ലയയോട് പറഞ്ഞു. ഞാൻ ഒത്തിരി ആലോചിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. ഇവിടുന്ന് ഞാനിനി ഇറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി എന്നെ കൊല്ലേണ്ടി വരും. ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇവിടുന്ന് ഇറങ്ങില്ല. ലയ ഇത്തിരി വാശിയോടെ പറഞ്ഞു. അത് കേട്ടതും ഇന്ദു വിനോദിനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ ആകെ പെട്ടതുപോലെ നിൽക്കുവാണ്. വിനോദ്, ഇങ്ങ് വാ. വംശി അവനെയും കൂട്ടി ഹാളിലേക്ക് നടന്നു. എന്താ ലയത്, നിന്റെ കുട്ടികളെ കുറിച്ച് കൂടുന്നുണ്ട്. ആ പയ്യനാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇന്ദു ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണം? എത്ര വട്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ നടക്കണം. അവനാണെങ്കിൽ പിന്നെ സ്വയം നശിച്ചു പോയി എന്നും പറഞ്ഞ് നടക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ വിട്ടുപോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാനിവിടെ സ്ട്രോങ് ആയില്ലെങ്കിൽ പിന്നെ എനിക്കവനെ നഷ്ടമാകും. അതെനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. നീ ഒത്തിരി പറഞ്ഞിട്ടും ഞാൻ കേൾക്കുന്നില്ല എന്ന് പോയി പറ. ലൈ ഉറപ്പോടെ പറഞ്ഞു നിർത്തിയതും ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന രീതിയിൽ ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഹാളിലേക്ക് നടന്നു. എന്താ ഇന്ദു, ആ കുട്ടി എന്ത് തീരുമാനിച്ചു? വിനോദിന്റെ ഏട്ടത്തി അവളെ കണ്ടതും എഴുന്നേറ്റ് വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല ചേച്ചി. ഇവിടെ നിന്ന് നിർബന്ധിച്ച് കൊണ്ടുപോയ പിന്നെ അവൾ ജീവിച്ചിരിക്കില്ലെന്നാണ് പറയുന്നത്. ഇന്ദു സങ്കടത്തോടെ പറഞ്ഞു. വേണ്ട വേണ്ട, വെറുതെ ആ കൊച്ചിനെ ദേഷ്യം പിടിപ്പിച്ച് ഒന്നും ചെയ്യിക്കണ്ട. ഇപ്പോഴത്തെ കാലാണ്, എന്താ എപ്പോഴാ ചെയ്യുന്നതെന്നും പറയാൻ പറ്റത്തില്ല. അവർ ആകുലതയോടെ പറഞ്ഞു. ഇതിലിപ്പോ വിനോദിന്റെ തീരുമാനം എന്താ? നിനക്ക് ആ കുട്ടി ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നാണെങ്കിൽ നമുക്ക് നിയമത്തിന്റെ വഴിയെ പോകാം. സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാം. വിനോദിന്റെ ഏട്ടൻ പറഞ്ഞു കേട്ടതും അവൻ അയാളെ ദയനീയമായി ഒന്ന് നോക്കി. ഏട്ടാ, അത് വേണോ? നമുക്ക് ലയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം. വിനോദ് പതിയെ പറഞ്ഞു. ഇത്ര നേരം പറഞ്ഞിട്ടും ആ കുട്ടി കേട്ടില്ലല്ലോ. ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. ആ കുട്ടിയുടെ വീട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കാം. നാളെ ഒരു സമയം നമ്മുടെ പേരിൽ കേസാകാൻ പാടില്ലല്ലോ. വിനോദിന്റെ ഏട്ടൻ തീർത്തു പറഞ്ഞു. അതൊന്നും വേണ്ട ഏട്ടാ. വിനോദൊന്നും പരുങ്ങി.
പിന്നെ എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? അയാൾ ഗൗരവത്തോടെ അവനെ നോക്കി. നമുക്ക് ചെറിയൊരു ചടങ്ങായിട്ട് നടത്താം. വിനോദ് ആരെയും നോക്കാതെ പതിയെ പറഞ്ഞു. നിനക്ക് ഇഷ്ടമില്ലാതെ ആരെങ്കിലും തലയിലെടുത്ത് വെക്കാൻ ഞാൻ സമ്മതിക്കില്ല വിനോദ്. ഒത്തിരി അനുഭവിച്ചതല്ലേ നീ, ഇനിയും അതുപോലെ ഒന്നും ആവർത്തിക്കണ്ട. വിനോദിന്റെ ഏട്ടൻ ഒരു തീരുമാനം പോലെ പറഞ്ഞു. അങ്ങനെ എനിക്ക് ലയെ ഇഷ്ടമില്ലായ്മ ഒന്നുമില്ല ഏട്ടാ. പിന്നെ എന്നെപ്പോലെ ഒരുവനെ കെട്ടി എന്തിനാ ആ കുട്ടിയുടെ ജീവിതം കളയുന്നത് എന്നോർത്തിട്ടാണ്. വിനോദ് പതിയെ പറഞ്ഞു. അപ്പം നിനക്ക് അവളോട് ഇഷ്ടമുണ്ടെന്നാണോ? അയാൾ വീണ്ടും ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മറുപടി കൊടുക്കാതെ വിനോദ് തല താഴ്ത്തി പിടിച്ചു. ശരി, എന്തായാലും കേസും വഴക്കുമൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ അമ്പലത്തിൽ പോയി ഒന്ന് താലി കെട്ടാം. അതും നിങ്ങൾ ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുമെന്ന് ഉറപ്പ് തന്നാൽ മാത്രം. അയാൾ വിനോദിനെ നോക്കി പറഞ്ഞതും അവൻ പതിയൊന്ന് തല കുലുക്കി. അത് കണ്ടെന്ന ഇന്ദു സന്തോഷത്തോടെ ലയയുടെ അടുത്തേക്ക് നടന്നു. ബാക്കി എല്ലാവരും ഹാളിലിരുന്ന് ഇനി അങ്ങോട്ട് എന്തെന്ന കാര്യത്തിൽ ചർച്ചയിലാണ്. മഹി കുളിക്കാൻ കയറിയത് കണ്ടും അച്ചു വേഗത്തിൽ ബെഡിൽ നിന്നിറങ്ങി ചാർജിട്ടിരിക്കുന്ന മഹിയുടെ ഫോൺ കയ്യിലെടുത്തു. അവൻ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് അച്ചു ആ ഫോൺ ലോക്ക് മാറ്റി. ഓരോ ആപ്പും സെർച്ച് ചെയ്ത് ലാസ്റ്റ് അവൾ വാട്സാപ്പ് തുറന്നു നോക്കി. അതിൽ കീർത്തി എന്നൊരു പേര് കണ്ടതും വിറയ്ക്കുന്ന കൈകളോടെ അതിൽ അവളുടെ വിരലമർന്നു. തുറന്നു വന്ന ചാറ്റ് കണ്ടതും അച്ചുവിൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു. എങ്കിലും അവൾ വേഗത്തിൽ അവയെല്ലാം വായിച്ചു നോക്കി. ഒത്തിരി അങ്ങ് ഇഴുകിയ രീതിയിലുള്ള സംസാരവും അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിരിക്കുന്ന ഫോട്ടോസും എല്ലാം കണ്ട് അച്ചു കണ്ണുകൾ ഇറുക്കി അടച്ചു. മഹി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവൾ ഒരിക്കലും കരുതിയില്ല. കുറച്ച് ദിവസമായിട്ടാണ് മഹിയുടെ ഫോണിലുള്ള ഉപയോഗം അച്ചു ശ്രദ്ധിക്കുന്നത് തന്നെ. ഇതെന്താ മഹിയേട്ടാ? അപ്പോ നിങ്ങൾ എത്രയും കാലം എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? കുളി കഴിഞ്ഞ് മഹി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അച്ചു അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് ആ ഫോൺ അവന് നേരെ കാണിച്ചു കൊടുത്തോണ്ട് ചീറി. അത് കണ്ട് ആദ്യമൊന്ന് പതറിപ്പോയെങ്കിലും മഹി ഒരു പുച്ഛത്തോടെ തൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി. ചതിക്കുന്ന കാര്യമൊക്കെ ആരാണ് പറയുന്നത്? നീയോ? അപ്പോ നീ എന്നെ ചതിച്ചതാച്ചു? എന്തേ കഴിഞ്ഞതെല്ലാം മറന്നുപോയോ? അങ്ങനെയെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. മഹി അവൾക്ക് നേരെ നിന്ന് പറഞ്ഞു കേട്ടതും അച്ചുവിൻ്റെ കണ്ണൊന്ന് നിറഞ്ഞു. അവൾ ദയനീയമായി മഹിയെ നോക്കി. ഞാൻ കഴിഞ്ഞു പോയതെല്ലാം മറന്നില്ലേ മഹിയേട്ടാ? മഹിയേട്ടൻ ചെയ്തതെല്ലാം ഞാൻ മറന്നല്ലോ, പിന്നെന്താ? അച്ചു അവൻ്റെ മറുപടിക്കായി കാതോർത്തു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധമായ ഒരു ശരീരം പോലും അല്ല നിനക്ക്. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞിനെ തരാൻ പോലും നിനക്ക് പറ്റില്ല. ഇനിയും എന്തിനാ ഞാൻ നിന്നെ ചുമക്കുന്നത്? അതുകൊണ്ട് എനിക്ക് യോജിച്ച കുട്ടിയെ ഞാൻ തന്നെ കണ്ടുപിടിച്ചു. മഹി പറഞ്ഞു നിർത്തിയതിന് ദേഷ്യത്തോടെ അച്ചു അവൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചു. നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? അങ്ങനെ എന്നെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പോകാമെന്ന് കരുതണ്ട, ഞാൻ സമ്മതിക്കില്ല. അച്ചു അവനെ ദേഷ്യത്തോടെ നോക്കി. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? ഇത് നിന്നോട് പറയാൻ തന്നെ ഇരുന്നതാണ് ഞാൻ. അതിനു മുന്നേ നീ കണ്ടുപിടിച്ചു. അതെന്തായാലും നന്നായി. ഇനിയിപ്പോ പറഞ്ഞ് കഷ്ടപ്പെടണ്ടല്ലോ. മഹി നിസ്സാരമായി പറഞ്ഞു നിർത്തി. അമ്മേ, അമ്മ ഇന്നും കേട്ടില്ലേ എന്നെ വേണ്ടെന്ന് മഹിയേട്ടന്? അവരുടെ റൂമിലെ ശബ്ദം കേട്ടു വന്ന മാധവിയെ നോക്കി നിറഞ്ഞ കണ്ണോടെ അച്ചു പറഞ്ഞു.
പോട്ടെ അച്ചു, ഇപ്പൊ അവൻ കിടന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. ഒരു രൂപ പോലും നിനക്ക് വേണ്ടി ഇവൻ ചിലവാക്കുന്നില്ല. അത് മാത്രമല്ല, ഇവന്റെ ചിലവും കൂടി ഞാനാണ് നോക്കുന്നത്. ഇവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എനിക്കിത്തിരി ആശ്വാസമാകും. മാധവി പറഞ്ഞു കേട്ടതും അച്ചു അവരെ ദേഷ്യത്തിൽ നോക്കി. കേട്ടല്ലോ നിന്റെ അമ്മ പറഞ്ഞത്, ഞാനിവിടുന്ന് പോകുന്നതിൽ അവർക്ക് കുഴപ്പമില്ലെന്ന്. അല്ലെങ്കിൽ തന്നെ മച്ചിയായി നിന്നെ ജീവിതകാലം മുഴുവൻ സഹിക്കുന്നത് ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? മഹി പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ പോകുന്നത് നോക്കി അച്ചു തളർച്ചയുടെ ബെഡിലിരുന്നു. എല്ലാത്തിനും കാരണം അവരാ. അവർ ഒറ്റ ഒരുത്തിയാ ഞാൻ മഹിയെ കല്യാണം കഴിച്ചത് അവർക്കൊട്ടും പിടിച്ചിട്ടില്ല. അവരുടെ കണ്ണ് പതിഞ്ഞതാണ് എനിക്ക്. അച്ചു ആ അവസ്ഥയിലും ഇന്ദുവിനെ പ്രാഗി. വിനോദിന്റെ കൈകൊണ്ട് താലി കെട്ടുമ്പോൾ ലയ സന്തോഷത്തോടെ കൈകൾ കൂപ്പി കണ്ണുകളടച്ചു നിന്നു. സിന്ദൂരവും ഇട്ട് കൊടുത്തുകൊണ്ട് അവളിൽ നിന്നും നീങ്ങി അവൻ ശ്രീകോവിലിൽ നോക്കിയൊന്ന് തൊഴുതു. ലയയുടെ നെറ്റിയിലെ സിന്ദൂരവും അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും നോക്കി ഇന്ദു മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയായാലും നേടിയെടുത്തു അല്ലേ? ലയക്ക് ചെറുതായി ഒരു പിച്ചു കൊടുത്തുകൊണ്ട് ഇന്ദു അവളെ നോക്കി കണ്ണുരുട്ടി. ഇല്ലെങ്കിൽ ശരിയാകില്ല മൊത്തേ, ആ ചെറുക്കൻ സന്യസിക്കാൻ വലതും പോയി കളയും. ലയ ഒരു കണ്ണടച്ച് പറഞ്ഞു കേട്ടതും ഇന്ദു ചിരിയോടെ തല കുലുക്കി. വിനോദിന് കുറച്ച് സമയം കൊടുക്കണം നീ. പെട്ടെന്നായതുകൊണ്ട് ഇതൊന്നും അംഗീകരിക്കാൻ അവനെ കൊണ്ട് പറ്റിയിട്ടുണ്ടാകില്ല. ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം ഇന്ദു, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. എങ്കിലും ഒത്തിരി സമയമൊന്നും കൊടുക്കാൻ പറ്റില്ല. ലയ ഒരു കണ്ണിറക്കി ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു ഒന്ന് ചിരിച്ചു.